ഉഷ്ട്രാസനം. പതുക്കെ മുട്ടിൽ നിൽക്കുക. ഇനി പുതിയ ആൾക്കാരാണെങ്കിൽ വളരെ ശ്രദ്ധാപൂർവം മാത്രമേ ബാക്ക്വേർഡ് ബെൻഡ് ചെയ്യാവൂ. പതുക്കെ കൈകൾ കൊണ്ടുപോവുക, സാവധാനത്തിൽ ഓരോ കൈകളായിട്ട്. ഇനി പതുക്കെ ഹിപ്പ് പറ്റുമെങ്കിൽ മുന്നോട്ട് തള്ളുക. കഴുത്തിൻ്റെ ഭാഗം നെഞ്ചിൻ്റെ ഭാഗം നല്ലോണം ഒന്ന് വലിയട്ടെ, പാകത്തിന് സ്ട്രെയിൻ കൊടുക്കരുത്. ശ്വാസം എടുക്കും വിടുകയും ചെയ്യുക. ഉഷ്ട്രാസനത്തിൽ പറ്റുമെങ്കിൽ 10 സെക്കൻഡൊക്കെ ഹോൾഡ് ചെയ്യാം. തുടക്കക്കാരാണെങ്കിൽ പറ്റുന്ന പോലെ മാത്രമേ ഹോൾഡ് ചെയ്യേണ്ട ആവശ്യമുള്ളൂ. സാവധാനം ഓരോ കൈയായിട്ട് മുന്നോട്ട് വന്ന് വജ്രാസനത്തിലിരുന്ന് റിലാക്സ് ചെയ്യാം. ഭുജംഗാസനം. ഇതേപോലെ കിടക്കുക, ശരീരം മനസ്സും ശാന്തമാക്കാം. ഇനി ദീർഘശ്വാസം എടുത്ത് തല ഉയർത്തുക, നെഞ്ചുയർത്തുക, വയറ് ഉയർത്തുക. അടിവയറ് സ്വല്പം അടുത്തോട്ടിരിക്കണം. പ്രയാസം കൂടാതെ എത്ര പുറകോട്ട് ബെൻഡ് ചെയ്യാൻ പറ്റും അങ്ങനെ ബെൻഡ് ചെയ്യുക. മേലോട്ട് നോക്കുക, പറ്റുമെങ്കിൽ കുറച്ച് ഹോൾഡ് ചെയ്യുക. ഏറെക്കുറെ 10 സെക്കൻഡ്. പ്രയാസം ഉണ്ടെങ്കിൽ ചെയ്യാനും പാടില്ല. അതിനുശേഷം ശ്വാസം വിട്ടുകൊണ്ട് സാവധാനം പഴയ അവസ്ഥയിലേക്ക് മടങ്ങി വരൂ. വിശ്രമിക്കാം. ധനുരാസനം. ഇതേപോലെ കിടക്കുക, മനസ്സും ശരീരമൊക്കെ ശാന്തമാക്കുക. പതുക്കെ വലത് കാല് മടക്കി വലത് കൈകൊണ്ട് പിടിക്കുക, അടുത്ത കാല് മടക്കി പിടിക്കുക. സ്ട്രെയിൻ കൊടുക്കാതെ സാവധാനം പൊങ്ങാൻ ശ്രമിക്കുക. ശ്വാസം എടുക്കും വിടുകയും ചെയ്യുക. പറ്റുമെങ്കിൽ ഒരു 10 സെക്കൻഡൊക്കെ ഹോൾഡ് ചെയ്യാൻ ക്രമേണ. തുടക്കത്തിൽ പറ്റുന്നത്ര മാത്രം ഹോൾഡ് ചെയ്താൽ മതി. സാവധാനം പഴയ അവസ്ഥയിലേക്ക് മടങ്ങി വരൂ, വിശ്രമിക്കൂ. സർവാംഗാസനം. അതെല്ലാവർക്കും ചെയ്യാൻ കഴിയില്ല. ഹൈ BP ഉള്ളവരും ചെയ്യരുത്, മറ്റ് അസുഖങ്ങളുള്ളവരും ചെയ്യാൻ പാടില്ല. പറ്റുമെങ്കിൽ മാത്രം ചെയ്താൽ മതി, അല്ലെങ്കിൽ കട്ട് ചെയ്യാൻ മറ്റുള്ള ആസനങ്ങൾ ചെയ്താലും മതി. ചെയ്യാൻ കഴിയുന്നവർക്ക് ഇതേപോലെ കിടക്കുക. എന്നിട്ട് ശ്വാസം എടുത്ത് പതുക്കെ കാലുകൾ ഉയർത്തുക, ഹിപ്പ് നിലത്തുനിന്ന് പൊക്കുക, പതുക്കെ കൈകൊണ്ട് താങ്ങി ഷോൾഡർ സ്റ്റാൻഡ്, തോളിൽ ഇതേപോലെ നിൽക്കാൻ ശ്രമിക്കുക. പ്രയാസമില്ലെങ്കിൽ ശാന്തമായിട്ട് സാധാരണ ശ്വാസഗതിയിൽ ഇതേപോലെ നിൽക്കുക. ഇനി പതുക്കെ തിരിച്ച് പഴയ അവസ്ഥയിലേക്ക് മടങ്ങാം. റിലാക്സ് ചെയ്യാം. അർദ്ധമത്സ്യാസനം. ഇതേപോലെ കിടക്കുക. കൈകൾ ശരീരത്തിൻ്റെ അടിയിലേക്ക്, സീറ്റിൻ്റെ അടിയിലേക്ക് തിരികെ വയ്ക്കുക കംഫർട്ടബിളായിട്ട്. ശരീരം മനസ്സും ശാന്തമാക്കുക. ഇനി ദീർഘശ്വാസം എടുത്ത് ശരീരം ഒന്ന് പൊക്കുക, എണീക്കുന്നത് പോലെ. ഇനി പുറം വളച്ച് സാവധാനം തല നിലത്ത് മുട്ടിക്കുക. തലയിൽ വെയിറ്റ് കൊടുക്കാതെ വെയിറ്റ് കയ്യിൽ കൊടുക്കുക. കഴുത്തിൻ്റെ ഭാഗം നല്ല നിവർന്ന് ഇരിക്കണം. തോള് നിവർത്തുക, നെഞ്ചുയർത്തുക.
വിരിച്ചു പിടിക്കുക. ശ്വാസം എടുത്ത് വിട്ടുകൊണ്ടിരിക്കുക. സാധാരണ ശ്വാസഗതി. പ്രയാസമുണ്ടെങ്കിൽ ശ്വാസം എടുത്ത് ഉയർന്ന് കിടന്ന് വിശ്രമിക്കുക. പറ്റുമെങ്കിൽ 10 സെക്കൻഡ് അതേ നിലയിൽ ഹോൾഡ് ചെയ്യാൻ നോക്കാം. അത് കഴിഞ്ഞ് റിലാക്സ് ചെയ്യാം. ഇനിയൊരു ബ്രീത്തിങ് എക്സർസൈസ് ചെയ്യാം. ദീർഘമായി ശ്വാസം ഉള്ളോട്ടെടുക്കും, ദീർഘമായിട്ട് കംഫർട്ടബിളായിട്ട് ശ്വാസം പുറത്തു വിടും. അപ്പോൾ ഈ തൊണ്ടക്കുഴിയുടെ ഭാഗത്ത് ശ്രദ്ധ കൊടുത്ത് ഒന്ന് ടൈറ്റ് ചെയ്ത് പിടിക്കുക. അതിന് യോഗയിൽ നമ്മൾ പറഞ്ഞ് ഉജ്ജയ് ബ്രീത്ത് എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെ നമുക്ക് 10 മുതൽ 20 വരെ ദീർഘശ്വാസം എടുത്ത് വിടാം കംഫർട്ടബിളായിട്ട്. ദീർഘശ്വാസം ഉള്ളോട്ട് എടുത്തു വിടൂ, ഉജ്ജയ് ശ്വാസം. ശാന്തമായിട്ട് ശബ്ദത്തോടു കൂടി പുറത്തു വിടുക. ഇതേപോലെ തുടരാം കംഫർട്ടബിളായിട്ട് 10 മുതൽ 20 വരെ. അതിനുശേഷം വിശ്രമിക്കാം. ഇനിയൊരു ധ്യാനം ചെയ്യാം. സിമ്പിളായിട്ടുള്ള ധ്യാനം ചെയ്താൽ മതി. ഇതേപോലെ ഇരിക്കുക. അപ്പോൾ പത്മാസനം കിട്ടാത്തവർക്ക് അർദ്ധപത്മാസനോ, അതും കിട്ടാത്തവർ ക്രോസ് ലെഗ് പോസ്, ചമ്മറം പടിഞ്ഞിരുന്നാലും മതി. നട്ടെല്ല് നിവർത്തി വയ്ക്കുക, നെഞ്ചൊക്കെ വിരിച്ചു പിടിക്കുക, മുഖത്തൊരു പ്രസന്ന ഭാവം. മൊത്തം ശരീരത്തിലേക്കൊന്ന് ശ്രദ്ധിക്കുക. ശരീരം അനക്കാതെ അയച്ചിടുക. അതിനുശേഷം ശ്വാസത്തിലേക്ക് ശ്രദ്ധിക്കാം. ശ്വാസം ദീർഘമായും ശാന്തമായും സ്വാഭാവികമായി ഉള്ളോട്ട് വരുന്നു, അതേപോലെ പുറത്തു പോകുന്നു. ശ്വാസത്തിലേക്ക് ഇങ്ങനെ ശ്രദ്ധിച്ച് ഏകാഗ്രമായിട്ട് ശാന്തമായിട്ട് 5 മിനിറ്റ് മുതൽ 10 മിനിറ്റ് വരെ ഏകദേശം ഇതേ രീതിയിലിരിക്കുക.
അതിനുശേഷം ക്ലാസ് അവസാനിപ്പിക്കാം.